ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കോളിഫ്ലവർ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു കറിയാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു അര കിലോ കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതേപോലെ ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയതിന് ശേഷം നമുക്ക് തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കോളിഫ്ലവർ ഒന്ന് നമുക്കൊന്ന് തിളച്ച വെള്ളത്തിലിട്ടൊന്ന് എടുക്കണമല്ലോ, അതിന് വേണ്ടി ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായി. ഇതിലേക്ക് നമുക്കൊരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരളവിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത് കോളിഫ്ലവർ. നിങ്ങൾക്ക് വലുതാക്കണമെങ്കിൽ വലുതാക്കാം, ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കുകയും ചെയ്യാം. ഇതിൽ കൂടുതൽ വലുതാക്കിയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണമൊക്കെ ആണെങ്കിൽ കൂടുതൽ വലിയ വലിയതാക്കാം. ഇതിപ്പോൾ നമ്മൾ കറി വെക്കണതല്ല, അപ്പം ഇത്രയൊക്കെ മതി. നമുക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വെന്ത് വരട്ടെ, പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. ഇതിലിട്ട് നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. ഇതിപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട് ഈ വെള്ളത്തിൽ നല്ല പോലെ കിടന്ന് തിളക്കണത്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കുന്നിട്ട് ഇതൊന്ന് ഊറ്റി വെക്കുക, വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കിട്ടാൻ വേണ്ടി. കോളിഫ്ലവർ നല്ല പോലെ വെന്തതിന് ശേഷം ഞാൻ നല്ല പോലെ വെള്ളം വാർന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കോളിഫ്ലവർ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായി. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം എണ്ണ ഒന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. നല്ലോണം വെള്ളം വാർന്ന് വാർന്ന് പോകണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇടുമ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പം നല്ലപോലെ വാർന്നതിന് ശേഷം ഇത് ഇടാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ മേലേക്കൊക്കെ എണ്ണ പൊട്ടിത്തെറിക്കും. നല്ലപോലെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാനും ഒന്ന് നല്ലപോലെ ഫ്രൈ ആയി വരണം കേട്ടോ. കണ്ടോ, ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കോളിഫ്ലവറൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ളൊരു മസാല ഒക്കെ ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പത്ത് പത്തോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാനും കൂടി നമുക്ക് മിക്സിയുടെ ജാറിയിലിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നല്ല പോലെ പേസ്റ്റ് ആക്കി. ഇതിപ്പോൾ സവാളയും ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഇതിലേക്ക് മിക്സിയുടെ ജാറിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊന്നും ചേർക്കാതെ നമുക്ക് നല്ല പോലെ നല്ല പോലെ ഞാൻ പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്.
നല്ല
വെള്ളമൊന്നും ചേർക്കരുത് കേട്ടാ. ഇതേപോലെ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഈ മിക്സിയുടെ ജാറിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളിയും പച്ചമുളകും പച്ചമുളകും കൂടി അരച്ചെടുക്കാം. ഇനി ഞാൻ ഈ സവാളയുടെ ഒക്കെ ആ പേസ്റ്റ് മാറ്റിയിട്ടുണ്ട്. ആ സെയിം ജാറിലേക്ക് തന്നെ ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളിയായിരുന്നു കേട്ടോ രണ്ടെണ്ണം എടുത്തത്. നല്ല വലിയ തക്കാളിയാണെങ്കിൽ ഒന്നൊക്കെ മതി. പിന്നെ രണ്ട് പച്ചമുളക്, വലിയ പച്ചമുളകാണ് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തതാണ്. ഇതും കൂടിയും ചേർത്ത് ഇതിലും വെള്ളമൊന്നും ചേർക്കാതെ നമുക്ക് അരച്ചെടുക്കാം. തക്കാളിയും പച്ചമുളകും നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് അരക്കരുത് കേട്ടോ. സവാളയും ഉള്ളിയൊക്കെ വേറെ അരച്ചിട്ട് തക്കാളിയും പച്ചമുളകും വേറെ അരക്കേണ്ടത്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് cauliflawer curry ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടില്ല അരച്ചെടുത്തായ ഉള്ളിയുടെയും സവാളയുടെ ഒക്കെ ആ പേസ്റ്റ് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇത് സവാളയുടെ ഒക്കെ പേസ്റ്റ് ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇടണം കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇതേപോലെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഒന്ന് നീങ്ങി നിന്നിട്ടൊക്കെ ഒന്ന് നമ്മളെ പാനിൻ്റെ അടുത്ത് നിന്ന് നീങ്ങി നിന്നിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നല്ല പോലെ പൊട്ടിത്തെറിക്കും, അല്ലെങ്കിൽ വെള്ള എണ്ണയും വെള്ളവും കൂടിയും ചേരുമ്പോൾ. അപ്പോൾ നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റി ആ പച്ചമണമൊക്കെ മാറി നല്ല പോലെ ഒന്ന് വഴന്ന് വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിലത്തെ ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്, നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും തക്കാളിയും അടിച്ച് വെച്ചിട്ടില്ല ആ പേസ്റ്റും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് നല്ല പോലെ നമുക്ക് വഴറ്റിയെടുക്കാം. എല്ലാനും കൂടി നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ആ തക്കാളിയും പച്ചമുളകിൻ്റെ ഒക്കെ ആ പച്ച ടേസ്റ്റ് മാറണ്ടേ, അപ്പോൾ ഒന്നും കൂടി നമുക്ക് നല്ല പോലെ വഴറ്റിയെടുക്കാം. ഇപ്പം നല്ല പോലെ വഴന്ന് കണ്ടില്ലേ, എണ്ണൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുക. എരിവിനനുസരിച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്.
ഒരു സ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഈ പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് മാറണ വരെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ പൊടികൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. നമ്മളായ പൊടികളൊക്കെ ചേർത്തില്ലേ, അപ്പം അതിൻ്റെ ഒരു നല്ല മണവും വരുന്നുണ്ട്. നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഈ വെള്ളത്തിൽ. പോരെങ്കിൽ വെള്ളം കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഒഴിച്ചിട്ട് വേഗം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒഴിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല പോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ കോളിഫ്ലവർ വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്താണ് വേവിച്ചത്, പക്ഷേ എന്നാൽ ഇതിൽ ഉപ്പ് തീരെ ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നോക്കിയിട്ട് വേണമെങ്കിൽ ഇനി ചേർത്താൽ മതി. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വന്നപ്പോൾ കോളിഫ്ലവർ തീരെ കുറവായി. നല്ല പോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴേ മറ്റേ കോളിഫ്ലവർ നല്ല പോലെ ഫ്രൈ ആവണതിനനുസരിച്ച് ചുരുങ്ങിപ്പോലെ, അപ്പോൾ കുറച്ചുള്ള പോലെയായി. നല്ല പോലെ ഞാൻ ഇളക്കിയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റുണ്ട് ഇതിന്. നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കാം. ഈ ടൈമിൽ മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം, നല്ലതാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില ഇല്ലാത്ത കാരണമാണ്, ഉള്ളവരാൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കോളിഫ്ലവർ കായ ഉപ്പും പുളിയും എരിവൊക്കെ പിടിച്ച് കിട്ടണവരൊന്ന് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ചിട്ട് നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. മൂടി തുറന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിന് തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പം ഇത്രേ ഉള്ളൂ പരിപാടി. നിങ്ങളതിൽ മല്ലിയില ഉണ്ടെങ്കിൽ ഈ ടൈമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണമാണ്. അപ്പം ഇത്രേ ഉള്ളൂ പരിപാടി. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. എല്ലാവരും അപ്പം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.